ആ, ജോലിയൊക്കെ കഴിഞ്ഞോ? ആ, കഴിഞ്ഞു. ഇനിയിപ്പോ എനിക്കൊന്ന് കുളിച്ചാ മതി, ബാക്കി ജോലിയെല്ലാം ഒതുങ്ങി. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഈ നേരം വെളുക്കുന്നതിന് മുമ്പേ ചോറും കറിയും വെച്ചിട്ട് നീ എവിടെ പോവാ? ഏ, എനിക്ക് തയ്ക്കാനില്ലേ അമ്മ. പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞ പിന്നെ സമാധാനത്തിലിരുന്ന് തയ്ക്കാമല്ലോ. അതാ രാവിലെ എണീറ്റെല്ലാം ജോലിയെല്ലാം ചെയ്തത്. ഓ, രണ്ട് കീറിയ രണ്ട് കൊ- ത- തുണി തയ്ക്കുന്നതാ അങ്ങ് തയ്യലായിട്ട് കിടക്കുന്നത്. നീ തയ്ച്ച് കിട്ടുന്ന കാശ് വേണം വേണല്ലോ ഈ കുടുംബം കഴിയാനായിട്ട്, വേറെ പണിയില്ലാഞ്ഞിട്ട്. ആ, പിന്നെ ഈ രാത്രി പത്ത് മണിക്ക് കഴിക്കേണ്ട ആഹാരം കൂടെ നീ ഉണ്ടാക്കി വെച്ചിരിക്കുവല്ലേ? ചുമ്മാ നല്ല രാത്രി മനുഷ്യൻ ഞാൻ എടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് ചൂടുമില്ല, ഉം, പുളിയില്ല, ഒന്നുമില്ല. വെപ്രാളത്തിൽ എന്തെങ്കിലുമൊക്കെ രാവിലെ കയറി അങ്ങ് ഉണ്ടാക്കി അങ്ങ് വെക്കും അങ്ങ്. മനുഷ്യൻ നേരെ ചൊവ്വേ ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. കുറെ തയ്യല് പിന്നെ കോടിക്കണക്കിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവല്ലേ. എന്തിനു പറയുന്നത്, എന്റെ മോനെ പറഞ്ഞാൽ മതിയല്ലോ. പെണ്ണുമ്പോൾ എന്ത് പറഞ്ഞാലും അങ്ങ് വിഴുങ്ങാൻ നിൽക്കുവ അവനങ്ങ്. പിന്നെ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കഴുകിയിട്, അതിന്റെ മുറിയിലൊക്കെ ചെല്ല്. അതിന് ബെഡ്ഷീറ്റൊക്കെ ഇന്നലെ കഴുകിയിട്ടല്ലോ ഉമ്മാടെ. അല്ലേലും ഉമ്മാടെ ഒന്നിരാടോ ഒന്നിരാടോ ദിവസമല്ലേ ബെഡ്ഷീറ്റ് മാറ്റുന്നത്. ഇപ്പൊ നാളെയല്ലേ കഴുകാനുള്ളൂ. അതുമല്ല തുണിയെല്ലാം ഞാൻ കഴുകി കഴിഞ്ഞു, ഇനി തുണിയൊന്നുമില്ല കഴുകാൻ. ആ, അത് ഇന്നലെ മാറ്റിയ ബെഡ്ഷീറ്റ് തന്നെ കിടക്കുന്നത്. അതിനകത്ത് ഇപ്പൊ ഞാൻ ഇച്ചിരി ചായ കുടിച്ചപ്പോ ഇച്ചിരി കമ അതിനകത്ത് വീണ്, അതിന്റെ അവിടെ ഇരുന്ന് കറയാകും. അത് കൈ ഉടനെ ഒന്ന് ഞെടി കഴുകിയിട്, എന്നിട്ട് വേറെ എടുത്ത് ഇരിക്ക്, ചെല്ല്. ഉം. കഴുകിയിട്ടോളാം. കുറെ തയ്യല് പിന്നെ തയ്ച്ചിപ്പോ അങ്ങ് സമ്പാദിക്കാവളങ്ങ്. മനഃപൂർവ്വം തന്നെയാടി ഞാൻ ആ ചായ കുടിച്ചത്, നിന്നെ കൊണ്ട് കഴിയിക്കാൻ കൊണ്ട്, നിന്നെ കൊണ്ട് തയ്പ്പിക്കാൻ ഞാൻ. ആ അതെ, എനിക്കൊരു ചായ ഇട്ടാ. മനുഷ്യന് ചായ കുടിക്കാഞ്ഞിട്ട് കുറെ നേരമായി. അതിന് സമയമൊന്നും ആയില്ലല്ലോ, രണ്ടരല്ലേ ഉള്ളൂ. സാധാരണ ഒരു മൂന്നരക്കല്ലേ ചായ കുടിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇത് തീരും. അവരിവിടെ വൈകിട്ട് നാലു മണിയാകുമ്പോ അവര് വരും അവര്. അപ്പൊ അവർക്ക് ഇത് കൊടുക്കണത് അതാ. ഓ, നിന്റെ ഈ വെപ്രാളം സംഭ്രമം കണ്ടാ തോന്നുമല്ലോ കൊച്ചേ, ലക്ഷക്കണക്കിന് അങ്ങോട്ട് വരുമാനം കിട്ടുന്ന ജോലി നീ ചെയ്യുന്നതെന്ന്. നക്കാപ്പിച്ച കാശിന് വേണ്ടിട്ടല്ലേ നീ കിടന്ന് ജോലി ചെയ്യുന്നത്? എന്ത് പ്രയോജനം? ഒരു മാസത്തെ ചെലവ് നടത്തുമോ നിന്റെ ഈ കാശ് കൊണ്ട്, കിട്ടുന്ന കാശ് കൊണ്ട്? ഏ, കിട്ടുവോ?
വീട്ടുകാരെ പഠിക്കാൻ വിട്ട സമയത്തേക്ക് ഇരുന്ന് പഠിക്കണമായിരുന്നു, അല്ലാതെ വായി നോക്കി നടക്കരുത്. പത്താം ക്ലാസ് തോറ്റി കഴിഞ്ഞ് തയ്യൽ പഠിച്ചിട്ട് എന്ത് കാര്യം? വല്ലവരൊക്കെ ഇതാണ് പാവാടയും ചുരിദാറൊക്കെ തയ്ക്കാനായിട്ട് നടക്കുന്നത്. പിന്നെ അതൊക്കെ എൻ്റെ മകള്, അവളെ ഞാൻ പഠിക്കാൻ വിട്ടപ്പോൾ അവള് പഠിച്ചു. അതുകൊണ്ട് നമുക്ക് നല്ല വിദ്യാഭ്യാസവും കിട്ടി, നല്ല ജോലിയും കിട്ടി, നല്ല ശമ്പളവും ഉണ്ട് അവക്ക്. ആ എപ്പോ അവിടെ വിളിച്ചു വെച്ചാൽ അവിടെ നല്ല കാശും കാണും അവളെ കയ്യില്. ഓ അവക്കില്ല ഇത്ര വെപ്രാളവും സംഭ്രമവും. ഓ ഇവിടുത്തെ കാരിക്ക് ഭയങ്കര വെപ്രാളമാ. രണ്ടു മണിക്ക് എണീറ്റ് അടുക്കള കയറിയിരുന്ന മനുഷ്യന്റെ പിന്നെ രാത്രി വരെ കഴിക്കാനുള്ള ആഹാരം ഉണ്ടാക്കി വെച്ചിട്ട് കയറും. അതിനെന്താ? ഓ ഈ വീട് എങ്ങനെ ഞാൻ ആക്കിയിട്ട വീടാന്നറിയാവോ? നല്ല വെള്ളിക്കിണ്ണം പോലെ ആക്കിയിട്ടതാ. ഇവിടൊക്കെ മാറാല പിടിച്ച് തറയാണെങ്കിൽ ചവിട്ടാൻ പറ്റുന്നില്ല അഴുക്ക് കൊണ്ട്. തുടയ്ക്കോ രാവിലെ എണീറ്റ് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാണിക്കല്, തീർന്ന് ജോലി കഴിഞ്ഞ് ഒരു കുറെ തയ്ക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നീ ഇതൊക്കെ നിർത്തിയിട്ടെ നിനക്ക് പറഞ്ഞ പണിയുണ്ടല്ലോ, ഈ വീടൊക്കെ വൃത്തിയാക്കല്, പരിസരം വൃത്തിയാക്കല്, വീട്ടുജോലി, ഇതൊക്കെ നിനക്ക് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ തയ്ക്കാനായിട്ട് ആ പിന്നെ എന്റെ മോനടുത്ത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നീ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് പോയി ചായ ഇട്ടിട്ടേ ആ പരിസരത്ത് മൊത്തം പോച്ചയൊക്കെ കയറി ആകപ്പാട് ഇടങ്ങേറാണ്. അതെല്ലാം ഒന്ന് പിച്ചി പറിച്ചിട്ടിട്ട് നീ പോയി പിന്നെ ഈ പെരക്കൊക്കെ തൂത്തിട്ടെ ചെല്ല്. തയ്ക്കാനിരിക്കുന്നു. ഓ ഇപ്പൊ കിട്ടും. ഉമ്മാക്കിപ്പോ എന്താ വേണ്ടത്? ചായ വേണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഇട്ട് തരാം ചായ. പിന്നെ രാത്രിത്തേക്ക് കഴിക്കാൻ എനിക്ക് ചോറ് വേണ്ട, രാവിലെ വെച്ചുണ്ടാക്കിയ ചോറല്ലേ, അതെനിക്ക് വേണ്ട. എനിക്ക് രാത്രിത്തേക്ക് വല്ല ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ മതി. ചെപ്പിക്കും ഞാൻ. രാവിലെ കയറിയ ചോറും കറിയും വെച്ച് മനുഷ്യനിട്ട് നിന്റെ തയ്യൽ നിർത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ മോളെ എന്തായി? ഉമ്മാക്ക് നാളെ ആണട്ടോ ഹോസ്പിറ്റലിൽ പോണ്ടത്. ആ നീ നിന്നെ കണ്ടുമില്ല, കാശും കണ്ടില്ല. ഏ നീ ഇതെന്താണ് കൊച്ചു പറയുന്നത്? ഞാൻ നിന്റെ അടുത്ത് പ്രത്യേകം ഞാൻ പറഞ്ഞല്ലേ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാണ് മോളെ, മോളെ ആ കാശ് ഉമ്മാക്ക് അപ്പോഴത്തേക്ക് തരണേ മോളെ എന്നൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ തന്നത്. എവിടുന്നിട്ട് തരാൻ, എവിടുന്ന് ഞാൻ മേടിക്കാനാ? അവനെനിക്ക് പ്രത്യേകം കാശ് എനിക്ക് എനിക്ക് അയക്കാൻ അയച്ചു തരുന്നതാ. ആ അവൻ എന്തോ പറയുന്നറിയാം, ഉമ്മ ആ കാശ് എടുത്തുമ്പോ ഒന്നും ചെയ്യരുത്, ഉമ്മാക്ക് മുടങ്ങാതെ ഉമ്മ ഹോസ്പിറ്റലിൽ പോണോന്നാ പറഞ്ഞിരിക്കുന്നത് അവന്. എല്ലാ മാസം അവന് അവനിക്ക് അറിയാം ഡേറ്റ് ഒക്കെ. അവൻ ഇന്ന് രാവിലോട് വിളിച്ചപ്പം പറഞ്ഞേ ഉള്ളൂ നാളെ അമ്മ പോണ്ട പോണേന്ന് പറഞ്ഞോണ്ട് കേട്ടാ. ഞാൻ ഞാൻ ചോദിക്കട്ടെ, നീ എനിക്ക് കിട്ടുന്ന ശമ്പളം നീ എന്ത് ചെയ്യുവാടി? നീ എന്ത് ചെയ്യുക? ഏ നീ പിന്നെ മറ്റന്നാ തരാന്നും പറഞ്ഞോണ്ട് നീ മേടിച്ചിട്ട് പോയ കാശല്ലേ. ഇതിപ്പോ മാസം ഒന്ന് കഴിഞ്ഞ് എനിക്ക് നാളെ പോണ്ടതാ എനിക്ക് അവിടെ.
പറ്റത്തില്ല കൊച്ചെ. ഞാൻ ദേ നിന്നെയൊക്കെ ഞാൻ ഇവിടെ നല്ല രീതിയിൽ പൊക്കി വെച്ചിരിക്കുവാ ഞാനിവിടെ. ആ ആ അവിടെ മുന്നിലുണ്ടല്ലോ, നിന്നെയൊക്കെ ഞാൻ അ- അത്ര രീതിയിലാണ് പൊക്കിച്ചിരിക്കുന്നത്. നിനക്ക് കിട്ടുന്ന ശമ്പളം നീ എന്ത് ചെയ്യുന്നു കൊച്ചേ? ഞാൻ അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക. ഓഹോ ഹോ, കടുപ്പം തന്നെ കടുപ്പം തന്നെ. ഇതാണ് നീ മര്യാദയ്ക്ക് എനിക്ക് കാശ് കൊണ്ട് എനിക്ക് നാളെ എനിക്ക് പോണ്ടതാ. നീയൊക്കെ മൂ- പത്ത് മൂവായിരം രൂപ ഒക്കെ മേടിച്ചോണ്ട് പോകുന്നത് പറയുമ്പോ എനിക്ക് നാണക്കേടാ. മാസം നല്ല വരുമാനം മേടിച്ചെന്നാ പറയുന്നത് ഞാനിവിടെ. ഇടി മോളെ, എന്റെ ഗുളിക തീർന്ന്, എനിക്ക് ഗുളിക തീർന്ന്, കാലുവേദനയുടെ ഗുളികയൊക്കെ തീർന്നിരിക്കുക. നാളെ ഇനി എനിക്ക് എല്ലാവരും മെഡിക്കൽ സ്റ്റോറിൽ ചെന്നെങ്കിൽ മേടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അയാളെ കണ്ട് ഉ- പിന്നെ ഡോസൊക്കെ കൂ- പിന്നെ കൂട്ടിയോ കുറച്ചോ എല്ലാ മാസം ചെക്കപ്പിന് ഞാൻ പോകുന്നതല്ലേ ഞാന്. ആ ശ്ശെ, എന്ത് നീ വെച്ചിട്ട് പോ, ചെല്ല്. ശ്ശേ, ഞാനിനി എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ പോകാൻ വേണം. ആരോട് ഞാൻ കാശ് ചോദിക്കും? ഓ, വരുന്നു. എന്താ അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഓ, ഒന്നുമില്ല. എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല ഇവിടെ. സീന എന്താ പറഞ്ഞു വിളിച്ചിട്ട്? ഓ, ഒളിഞ്ഞിരുന്നെല്ലാം കേൾക്കുമായിരുന്നോ? നിന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മോക്കൊരു ആവശ്യം വന്നപ്പോ ഞാൻ അങ്ങോട്ട് കൊടുത്തുപോയി. ആ, ഇപ്പൊ അവക്ക് തി- തിരിച്ച് തരാൻ പറ്റാത്തൊരു സാഹചര്യം ആണ് അവക്ക്. അതിന് എനിക്കെന്താ? ഞാൻ ഒളിഞ്ഞൊന്നും കേട്ടതല്ല, ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോ നിങ്ങൾ സംസാരിക്കുന്ന കേട്ടതാ. പൈസയുടെ കാര്യമല്ലേ, ആർക്കും എപ്പോഴും അമ്മ ആവശ്യം വരാത്തത്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അമ്മായിക്ക് വിരോധമില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഞാൻ വേണേ കാശ് തരാം അമ്മായിക്ക്. അതിന് നിന്റെ കയ്യിൽ അത്ര രൂപ ഉണ്ടോ നീ? ഉമ്മ അവക്ക് കൊടുത്തത് നാലായിരം രൂപ അല്ലേ? ആ നാലായിരം രൂപ ഞാൻ തരാം. ഹോസ്പിറ്റലിൽ പോകാനും ഉമ്മയുടെ കയ്യിൽ നിന്ന് കാശല്ലേ അവൾക്ക് കൊടുത്തുള്ളത്. ഇനി അവിടുത്തെ ചോദിക്കണ്ട അമ്മ. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കുമല്ലോ അവൾ മറുത്തോട്ട് ചോദിച്ചത്. ഇനിയും ആ കാശ് ചോദിച്ചാൽ അവളെ വിളിക്കണ്ട. ഞാൻ തന്നാ പോരെ ഉമ്മക്ക് കാശ്. അത് ഇക്കാടെ പൈസ ഒന്നുമല്ല, ഞാൻ തയ്ച്ചുണ്ടാക്കിയ കാശാണ്. ഉമ്മ എപ്പോഴും പറയില്ലേ നക്കാപ്പിച്ച കാശ്, ആ കാശ് തന്നെയാണ് അത്. ഏതൊരു ജോലിക്കും അതിൻ്റെതായിട്ടൊരു മാന്യതയുണ്ട് ഉമ്മ. ഉമ്മ ഈ ജോലിൻ്റെ എൻ്റെ ഈ ജോലി ഭയങ്കര കുറച്ചിലായിട്ട് കാണുന്ന എനിക്കറിയാം. ഉമ്മക്ക് ഭയങ്കര ആക്ഷേപമാണെന്നറിയാം. എനിക്ക് ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഉമ്മ ഈ തയ്ക്കുന്നത് വലിയൊരു നല്ലൊരു നിലയിലാക്കണമെന്ന് തന്നെ ഉണ്ട്. പക്ഷെ ഉമ്മായ ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിത് ഒതുങ്ങി കൂട്ടി തന്നെ ഇതിനകത്തിരുന്ന് ഞാൻ തയ്ക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ശരിയാണ്, എനിക്ക് പഠിപ്പൊക്കെ കുറവാണ്. പക്ഷെ എൻ്റെ ചെറു ചെറുതിലെ മുതൽ എനിക്കൊരു ആഗ്രഹമാണ് തയ്ക്കുന്നത്.
പക്ഷെ ഇവിടെ വന്നപ്പോൾ അത് ഉമ്മ കുഴിച്ചു മൂടാൻ ശ്രമിച്ചു. പലരും ഇവിടെ തുണി തയ്ക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ അങ്ങനെ തയ്ക്കുന്ന ഒരാളില്ലാന്നും പറഞ്ഞു എത്രയോ പേര് ഉമ്മ പറഞ്ഞിട്ടുണ്ടെന്നറിയാം ഉമ്മ. ഇനിയും അങ്ങനെ ചെയ്യരുത്. ഇപ്പൊ ഉമ്മാക്ക് നക്കപ്പിച്ച കാശാണ് ഇപ്പൊ ഉമ്മാക്ക് ഉപകാരപ്പെട്ടത് മനസ്സിലാക്കുന്നത്.